വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
അകാലത്തിൽ പൊലിഞ്ഞ യുവാവിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് ഉദരംപൊയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബ് പ്രവർത്തകർ. പതിമൂന്നര ലക്ഷത്തോളം രൂപ ചിലവിൽ സ്നേഹവീട് നിർമ്മിച്ച് കുടുംബത്തിന് കൈമാറി. A P Anilkumar M L A മഹല്ല് ഖാസി റബീഹ് ഫൈസിക്ക് താക്കോൽ കൈമാറി.
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അതിന് നേതൃത്വം നൽകിയ മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെ ഭാരവാഹികളുടെയും ഒരു ആഗ്രഹം അവർ സമയബന്ധിതമായി പൂർത്തീകരിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ലൊരു സ്പോർട്സ്മാനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും, പ്രത്യേകിച്ച് സ്മോ- ആ, മോർണിംഗ് സ്റ്റാറിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവ പങ്കുവഹിച്ചിരുന്ന സുധീറിന്റെ വേർപാടുണ്ടാക്കിയ പ്രയാസം വലുതാണ്. അത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് തീർത്താൽ തീരാത്ത ഒന്നാണ്. എങ്കിൽ പോലും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ആ കുടുംബത്തിനൊരു വീട് വെച്ച് നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് മോർണിംഗ് സ്റ്റാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടി തന്നെ ഒരു വീട് വെച്ച് നൽകി എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി സഹകരിച്ച, പ്രവർത്തിച്ച, പിന്തുണച്ച എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ആ, സംഘടനകളെയും ഒക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ ആ, മോർണിംഗ് സ്റ്റാർ ക്ലബിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് നമ്മുടെ നാടിന്റെ നന്മയും നമ്മുടെ നാടിന്റെ നിലനിൽപ്പും എന്നുള്ളത്.
ചോക്കാട് ഉദരംപോയിൽ Morning Star Arts and Sports ക്ലബ്ബും ക്ലബിന്റെ ചാരിറ്റി ട്രസ്റ്റും ചേർന്ന് അകാലത്തിൽ വിട പറഞ്ഞ യുവാവിന്റെ കുടുംബത്തിനായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. പതിമൂന്നര ലക്ഷം രൂപ ചിലവിട്ടാണ് സ്നേഹവീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. ക്ലബിനൊപ്പം നാട്ടുകാർ ഒന്നിച്ചു നിന്നതോടെ വലിയ ദൌത്യമാണ് ക്ലബ്ബ് പ്രവർത്തകർ ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ നാല് പതിറ്റാണ്ടിലേറെക്കാലമായി പ്രവർത്തിച്ചുവരുന്ന ക്ലബ്ബാണ് Morning Star Arts and Sports Club. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി ക്ലബ്ബ് ഒരു ചാരിറ്റി ട്രസ്റ്റ് തന്നെ രൂപീകരിച്ച് പ്രവർത്തനം നടത്തി വരികയാണ്. ഇതിന്റെ കൂടി നേതൃത്വത്തിലാണ് സ്നേഹവീട് നിർമ്മാണം നടത്തിയത്. ഇതിനോടൊപ്പം തന്നെ നിരവധി പേർക്ക് ചികിത്സാ സഹായവും ബഡ്സ് സ്കൂളിന് വാഹനവും വാങ്ങി നൽകി. നന്മയുള്ള കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെയും പരിപൂർണ സഹായത്തോടെയാണ് സ്നേഹവീട് പൂർത്തീകരിച്ചത്. പെയിന്റിംഗ് തൊഴിലാളി കൂടിയായ സുധീറിന്റെ വീട് കാളികാവ് ഏരിയ പെയിന്റിംഗ് കൂട്ടായ്മ പൂർണ്ണമായും സൌജന്യമായി പെയിന്റ് ചെയ്ത് നൽകിയത്. വീട് കൈമാറ്റ ചടങ്ങിൽ Morning Star Charitable Trust chairman Thennadan Nasar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മരുതത്ത് റസിയ സൈനുദ്ദീൻ, മഹല്ല് ഖാസി റബീഹ് ഫൈസി എന്നിവർ സംസാരിച്ചു. മാട്ടറ ലത്തീഫ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വേരങ്ങൽ അൻഷാബ് സ്വാഗതവും ഒ പി അസീസ് നന്ദിയും പറഞ്ഞു. A M Babu, K Sankaran, A P Rasheed, Alungal Ashraf, Mattara Noufal, Thennadan Thajudheen, E C Ishaq, Mattara Jafar എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.